800, 600. On peut. Ça la speed, monsieur, c'est vous seulement,
Heyy Nanba, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രാൻസിലെ കാർ ഓപ്ഷന് പോവാണ്. അപ്പം എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം നമ്മളിന്ന് പോകുന്ന ഫ്രാൻസിലെ ഏറ്റവും വലിയ ഓപ്ഷൻ നടക്കുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. അപ്പോൾ ഇവിടെ കാർ മേടിക്കുന്ന എളുപ്പമാണോ പാടാണോ എന്നൊന്നും അറിയില്ലല്ലോ. നമുക്ക് എന്തായാലും അവിടോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഭരത്തേട്ടനെ പിക്ക് ചെയ്ത്, ഭരത്തേട്ടനാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നിട്ട് വണ്ടി കാണാമെന്ന് വിചാരിച്ച് എല്ലാ വണ്ടിയും കണ്ടിട്ടാണ് അകത്തോട്ട് കയറേണ്ടത്. അപ്പോൾ നോക്കട്ടെ, കയറി ചാടാണ്ട് അകത്ത് കയറാം. ഇപ്പം ഈ കിടക്കുന്ന വണ്ടിയെല്ലാം വിൽക്കാൻ കിടക്കുന്നതാണ്. ഏകദേശം ഇന്ന് ഓപ്ഷനിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 709 വണ്ടിയുണ്ട്. 709 വണ്ടിയാണ് ഓപ്ഷനിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിയും നമുക്ക് തുറന്ന് കാണാനും അതുകൂട്ട് തന്നെ ഇപ്പം എല്ലാ എൻജിൻ ക്യാബിനും എല്ലാം എന്തെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എല്ലാം നമുക്ക് നോക്കാൻ പറ്റും. ജസ്റ്റ് കാണാൻ മാത്രമേ വരത്തുള്ളൂ, സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം എത്ര വണ്ടി ഉണ്ടെന്നൊക്കെ.
Ouais, c'est quelqu'un qui veut l'acheter pour son frère, pour l'amener à Casablanca, tu sais, pour la dédouaner. Ah oui, oui. C'est une belle voiture, hein. Ouais, c'est une belle voiture. Le mec, il l'a mis cet été, quoi. Mais bon, après, il y en a
ഭരത്തേട്ടനാണെങ്കിൽ അവിടെ കാറൊക്കെ നോക്കുന്നുണ്ട്. എന്താ ഭരത്തേട്ടാ, എന്തായി നോക്കിയോ?
വണ്ടികളൊക്കെ അടിപൊളിയാണല്ലോ.
അടിപൊളിയല്ലേ?
ആ, ലോക്ക് ലോക്ക് ലോക്ക്.
ലോക്കോ ചില വണ്ടിയൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അല്ല, അവരുടെ അടുത്ത് പറയണം.
പറയണോ? നമുക്ക് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് പോയി നോക്കാം. അവിടുന്ന് വരാം. അവരോട് പറഞ്ഞാൽ മാത്രമേ തുറന്നു തരത്തുള്ളൂ അല്ലേ? ഓക്കെ. ആ വേണ്ട, പ്യൂജോ 308 കിടക്കുന്നത് വേണ്ട. 308 അല്ലേ? ആണാണ്. എനിക്ക് വന്നിട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഈ ഒരു സംഭവം അതിൻ്റെയാ, ഈ കാർക്കി ഇതിൻ്റെ അകത്തുണ്ട്.
ആ, അതന്നെ കാർ കീ അത്.
അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ സംഭവമൊക്കെ കണ്ട് നമ്മളെന്തായാലും അങ്ങോട്ട് പോവാം.
ഓ, ഇത് എനിക്കൊന്നും അറിഞ്ഞിട്ടായിരുന്നല്ലോ വണ്ടി എടുക്കുന്നത്.
ഭരത്തേട്ടൻ വണ്ടി എടുക്കുന്ന സമയത്തൊന്നും അറിഞ്ഞില്ലല്ലേ? പ്യൂജോന്റെ ഇത് 2008 ആണോ അതോ അത് കഴിഞ്ഞിട്ടുള്ള മോഡലാ? 3008ആ? ഭയങ്കര ബൾക്കി അല്ലേ? എല്ലാ വണ്ടിയുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലോട്ട് അവരുടെ സൈറ്റുണ്ട്. അപ്പോൾ സൈറ്റിൽ ആ കാര്യങ്ങളൊക്കെ കാണിക്കും, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അവരോട് പറഞ്ഞാൽ മാത്രം അവർ സ്റ്റാർട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് വണ്ടി കാണിക്കത്തുള്ളൂ.
ഇവിടെ ഒരു 3008 കിടപ്പുണ്ട്. കുറേ ഉണ്ട്. കൂടുതലും സിട്രോണിൻ്റെ റെനോൾട്ടും പ്യൂജറ്റിൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ കാണിക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. കുറേ വണ്ടി ഉണ്ട്. എന്തായാലും അപ്പുറ സൈഡിലോട്ട് പോയി നോക്കാം. ഞങ്ങളെന്തായാലും ഈ 308-ന്റെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. ഭരത്തേട്ടനാണെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ കയറിയിരിപ്പുണ്ട്. അവർ ഇപ്പം കീ എടുക്കാൻ പോയേക്കാം. നമ്മളിത് ഡിമാൻഡ് ചെയ്താൽ മാത്രമേ അവർ കീയും കാര്യങ്ങളും എടുത്തിട്ട് വരത്തുള്ളൂ. എന്തായാലും പുള്ളി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ, എന്താ സംഭവം നോക്കട്ടെ. ഇവിടെ ഹൈബ്രിഡ് യാരിസിൻ്റെ ഹൈബ്രിഡ് പണ്ടത്തെ 2000 സംതിങ് ആണ്. 2013 മോഡലാണ്. 2013 മോഡൽ, 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി കണ്ടാ പറയും. അപ്പം പുള്ളി അത് ഓപ്പൺ ആക്കുന്ന ചുറ്റിയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കീയൊക്കെ തന്നിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ചേട്ടായാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നോയ്സോ കാര്യങ്ങളൊന്നും ഇല്ല. ലൈക്ക് 2018 വണ്ടിയാണ്, 57,000 കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. നമ്മൾ നോക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇത് വണ്ടി മേടിക്കാൻ വന്ന കേട്ടോ. ഇവിടെ ആണെങ്കിൽ പേപ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിക്കാണെങ്കിൽ വേറെ നോയ്സോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി വണ്ടി ഓണ്ടെല്ലാം തുറന്നു. ഓഫ് ചെയ്തേക്ക് വണ്ടി, ഓഫ് ചെയ്തേക്ക്.
അടച്ചോ എന്തിനാ?
അടയ്ക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റെന്നിലെ മാത്രം വണ്ടിയല്ല, റെന്നിലെ 35 ആണ്. 35 നമ്പർ പ്ലേറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇത് വരുമ്പോഴത്തേന് കുറേ വണ്ടി വരുമ്പോഴത്തേന് 44 എല്ലാം വെളിയിൽ നിന്നാണ് വന്നേക്കുന്നത്. കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ബ്രിട്ടൻ എന്നാണ് പറയുന്നത്, ബ്രിട്ടൻ റീജിയനാണ് 35 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓ, നിസാൻ്റെ ഒരു മേഴ്സിഡേഴ്സ് കിടപ്പുണ്ട് ഇവിടെ. എൻജി ക്യാബിനാണ് തുറന്നിട്ടേക്കുക.
ഫിയറ്റിൻ്റെ 500X. ഇതൊക്കെ ഭയങ്കര മാർക്കറ്റ് വാല്യൂ ഭയങ്കര കുറവാണ് ഇവിടെ. ആകെ ഇവിടെ ഇപ്പം പ്യൂജറ്റ്, പിന്നെ ഡാൻസിക്കൊക്കെ ഈ കിടക്കുന്ന ഡസ്റ്ററിനായാൽ പോലും ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയ്ക്കോളം നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് ഡസ്റ്ററിന് ഭയങ്കര വാല്യൂ കുറവാണ്. എന്തായാലും നമുക്ക് അപ്പുറ സൈഡിലോട്ട് പോയി നോക്കാം. ഓ, റേഞ്ച് റോവർ കിടപ്പുണ്ട്. റേഞ്ച് റോവറിനൊക്കെ ഒരു അത്യാവശ്യം ഏകദേശം ഒരു 4500 യൂറോ ഇത്രയുണ്ട് സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ വരുന്നപ്പോൾ. വിട്ടുള്ള വണ്ടി ഭയങ്കര കുറവാണ്, എല്ലാം പുറത്തുനിന്ന് നിൽക്കുന്നത്. പാരീസ്, അൾസാക്ക്, റെനോൾട്ട് സിട്രോണുമാണ് പ്യൂജറ്റുമാണ് ഏറ്റവും കൂടുതൽ. മിനി കൂപ്പർ കിടപ്പുണ്ട്. വണ്ടി നോക്കിയായിരുന്നു. പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും 400. അതുകൊണ്ട് തന്നെ ഈ പേപ്പറിലും ഉണ്ട്, പേപ്പറിലും കാണും 400 എന്നുള്ളത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 400 നമ്മൾ ഇവരുടെ സൈറ്റുണ്ട്. ഈ സൈറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഈ വണ്ടിയുടെ എവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട് എല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കാണിക്കും. അതായത് ബോഡിയുടെ ഇപ്പം ഫ്രണ്ടും ബാക്കും ഉണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും വെച്ചിട്ട് നമ്മളിപ്പം ടച്ച് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഓരോ പാർട്ടിനും ബമ്പർ, അലോയ്സ് എല്ലാം റെഡായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രാച്ചുള്ള ഭാഗം എല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ്, വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, എത്രയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്, കാര്യങ്ങളെല്ലാം കാണിക്കും. ഇത് ഫ്രാൻസിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഓപ്ഷനാണ് ഇവിടെ റെന്നിൽ നടക്കുന്നത്. റെന്ന് കഴിഞ്ഞാൽ പിന്നെ മാർസേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വണ്ടികൾ വരുന്നത്. ഇന്ന് തന്നെ 709 വണ്ടികളാണ് ഇവിടെ വന്നേക്കുന്നത്. 709. ഇവിടെ ഒരു മിനി കൂപ്പർ കിടപ്പുണ്ട്. 308 അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഭരത്തേട്ടൻ്റെ വണ്ടി 308 ആണ്. ഡിസ്കവറി കിടപ്പുണ്ട്. ഡിസ്കവറി ഇത് നോക്കിയായിരുന്നു, നല്ല കളറ്, കിടിലം കളറ്, കിടിലം കളറ്. ഇത് നോക്കിയായിരുന്നു. ഈ ഡിസ്കവറിയുടെ നോക്കിയപ്പോൾ 9500 യൂറോ കണ്ട സ്റ്റാർട്ടിങ് പ്രൈസ്. അതായത് നാട്ടിലൊരു 9 ലക്ഷം രൂപ വരും. 9 ലക്ഷം രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നതിന്. കൊള്ളാം. അത്യാവശ്യം നല്ല ക്ലീനാട്ടോ, നല്ല ക്ലീന് കാര്യങ്ങളൊക്കെ കൊള്ളാം.
നമുക്ക് എന്തായാലും വെളിയിലോട്ട് പോകാം. ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഉണ്ട് വായിക്കലുണ്ട്. നമുക്ക് എന്തായാലും സമയമായോ? 10 മണിയായോ? നമുക്കുണ്ട് അപ്പുറത്തും കൂടെ ഒന്ന് പോയിട്ട് വരാം.
ഇതിലൊന്നില്ല, വാ.
വേണ്ടേ? പിന്നെ കാണാൻ പറ്റത്തില്ല. ഇല്ല, 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യത്തില്ല. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ സ്ഥലമൊക്കെ ഉണ്ട്, വാ. ഇല്ല, എന്നിട്ട് ഇവിടെ കുറേ കാറുണ്ടത്. ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ തന്നെ സെക്യൂരിറ്റി ഞങ്ങളെ ഓടിച്ചിട്ട് പുള്ളി പറഞ്ഞ് സമയം കഴിഞ്ഞ് നമുക്ക് വിസിറ്റിങ്, അതായത് ഇവിടെ ഒരു 8:30 തൊട്ട് 10 മണി വരെയാണ് ടൈം വന്നേക്കുന്നത്. അതിനുള്ളിൽ നമ്മൾ കാണണം. 10 മണിക്ക് മുന്നേ നമ്മൾ കണ്ടു തീർക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിനി അകത്തോട്ട് പോവാണ്, ഓക്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട്. അപ്പം അവിടെ പോയിട്ട് പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇപ്പം കാറ് മേടിക്കാൻ വരുന്നവർക്ക് സ്പെഷ്യലി പേപ്പറൊക്കെ വേണം അല്ലേ?
ആണെന്ന് തോന്നുന്നു.
നമ്മൾ ഓപ്ഷൻ കയറുന്നവർക്കല്ലേ. അപ്പോൾ നമ്മളെന്തായാലും വിസിറ്റിങ്ങിനാണ് വന്നേക്കുന്നത്. നമുക്കെന്തായാലും പോയി നോക്കാം അകത്തോട്ട് എങ്ങനെ സംഭവം നോക്കാം. ഇവിടെ കുറേ പേര് നിൽപ്പുണ്ട്. ഇവിടെയും കുറേ വണ്ടിയുണ്ട്, നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. കുറേ ഉണ്ട്, ബാക്ക് സൈഡിലും ഉണ്ട്. ഫുള്ള് അടിക്കടിക്ക് വണ്ടി ഇട്ടേക്കുക. ഇവിടാണ് ഓപ്ഷൻ നടക്കുന്ന സ്ഥലം. നമുക്കിവിടെ ഇരിക്കാനും ഒക്കെ ഉള്ള സ്പേസ് ഉണ്ട്. നമുക്ക് എന്താ അപ്പുറത്തോ സൈഡിലോട്ട് പോവാം. അപ്പോൾ നമ്മളിവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതാ സംഭവം. ഇവിടെയാണ് ഓപ്ഷൻ നടക്കുന്നത്. ഇതുവഴിയാണ് കാറെല്ലാം വരുന്നത്. ഈ സൈഡിൽ കൂടെ വന്നിട്ട് അതുവഴിയാന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുന്നു. അതുവഴി ഇപ്പുറത്തോടെ. ഇപ്പം ഇവിടെ ആണെങ്കിൽ കാറിൻ്റെ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. പ്രൈസും കാര്യങ്ങളും, സ്റ്റാർട്ടിങ് പ്രൈസും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അവിടെ ആണെങ്കിൽ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്.
Mesdames, Messieurs, bonjour, bienvenue pour notre vente hebdomadaire de véhicules. Aujourd'hui, c'est un lundi de Pâques, des frais de 40
ഇവിടെ ആണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അതായത് വണ്ടി ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഇതുവഴിയാണ്. അപ്പം വണ്ടി എൻ്റെ ഇവിടെ കിടപ്പുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ വെയിറ്റിംഗ് ആണ്. പുള്ളി ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞില്ല. സംസാരിച്ച് കഴിഞ്ഞ് മാത്രമേ ഇങ്ങോട്ട് തുടങ്ങത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ 10:05 നോക്കാം.
À 1100.
അപ്പോൾ ഓപ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഈ വണ്ടിയാണ് വരുന്നത്.
100 bonheur. On va très 1100 une fois, 1100 deux fois.
അപ്പോൾ starting price 1100 euro ആണ്.
Allez, c'est 1100, c'est vous.
ഇത്രയേ ഉള്ളൂ, നിർത്തത്തൊന്നുമില്ല.
1100, c'est en salle. Véhicule de place carte grise, on est d'accord, hein?
നമുക്കവിടെ സ്ക്രീനുണ്ട്, ആ സ്ക്രീനിൽ കാണാൻ പറ്റുമല്ലോ.
De place carte grise, vous êtes d'accord? C'est bon?
Alors 1100 une fois, 1100 deux fois, 1100, c'est vous. Ah, j'ai 1100 à vous. Twingo.
1200 യൂറോയ്ക്കാണ് ഇപ്പോൾ. ഇപ്പോൾ അടുത്ത വണ്ടി വന്നേക്കുന്നത് അല്ലേ?
On a 1200 interenchère.
ഈ വണ്ടി എത്ര രൂപയ്ക്ക് പോകുമായിരിക്കും?
1200 On doit aller vite, hein.
1500 അല്ലേ?
Il y a du monde, il faut jouer rapidement.
അപ്പോൾ 1200 ഇപ്പോൾ ഉണ്ട്.
1200 à 3, personne à 3.
ആരുമില്ല. ഇല്ല, റൂമിൽ, പക്ഷെ റൂമിൽ വിളിച്ചിട്ടുണ്ട്, സ്ഥലം കാണിച്ചിട്ടുണ്ട് കേട്ടോ.
200 interenchère.
1200.
Il faut que je vous entende.
ഓ, 1200 പോയി.
Interenchère à juger. Pardon, 31.
ഇത് 600-ന് വന്നല്ലേ?
Nous suivons cette numéro
ഈ വണ്ടി 600 യൂറോയ്ക്ക് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എത്ര ഇതിന് പോകാൻ നോക്കാം.
Prix à 600. Est-ce qu'on met à 600? 700 salle.
700 salle.
700.
700 c'est la salle. 700.
700 ആയിട്ടുണ്ട്.
La salle, c'est vous. Seulement vous, 800. Ne venez pas si tard, monsieur. Attention à ce que vous faites 900. Venez tout de suite, c'est mieux. 1000, monsieur ou pas?
ഒരു 1000 പോകില്ല, 1200 പോവും.
200,
900 ആയിട്ടുണ്ട് ഇപ്പോൾ.
Numéro 9. Ok, numéro 4, Mercedes.
നിറയെ ആളാ, ഭയങ്കര ആളിന്ന്.
Belle classe B, c'est
അതെ അതെ, അടുത്ത വണ്ടി വരുന്നുണ്ട്. മെഴ്സിഡസാ, AMGയാ.
Qui nous permet de connaître quel est le montant actuel.
16,000 ആണ്.
300, interenchère. 7400 pas live. 7500 interenchère.
അത് കുറേ പോകും കേട്ടോ, ഒരു 20 പോകും മിക്കവാറും.
Enchère, 7500, 7500 interenchère. Plus personne, plus personne. 7500 fois deux fois. On va beaucoup plus vite que ça, hein.
പോകുന്നുണ്ടല്ലേ? 16,500.
Interenchère.
Au 24.
നാട്ടിൽ ഏകദേശം ഒരു 14 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ അല്ലേ? പോയി പോയി.
5200.
ആ, BMWയുടെ X1 മോഡലാണ്.
5200.
അപ്പോൾ ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് 3200 ആണ്. ഡീസൽ വണ്ടിയാണ്. 2 ലക്ഷം ഓടിയിട്ടുണ്ട്. ഓ
5 en salle.
എത്ര രൂപയ്ക്ക് ഇത് പോകുന്നതെന്ന് നോക്കാം.
6. Monsieur s'arrête. 7 monsieur. 7 c'est vous. 37 en salle. 8. 9.
Starting 3 ലക്ഷമായിരുന്നു അല്ലേ?
9 monsieur.
ഇപ്പം ഇവിടെ ഒരു 3900 യൂറോ ആയിട്ടുണ്ട്, 4000 യൂറോ ആയിട്ടുണ്ട്.
4100, 4100 monsieur. Non, j'ai fait 4100, 500. Vous la juge.
4800. Okay, 4800 രൂപ. നാട്ടിലെ ഏകദേശം ഒരു 4,50,000 രൂപയോളം വരും BMW X1 പോയത്. അടുത്ത വരുന്ന ഫ്യൂച്ചറിന്റെ 208 ആണ്. ഫ്യൂച്ചറിന്റെ 208 ആണ്. ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏകദേശം 5400, അതായത് നാട്ടിലൊരു 5 ലക്ഷം രൂപയാണ്. ഇത് പെട്രോളാണ്. 2020 മോഡൽ, 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മാനുവല്. ആ പൈസയൊക്കെ പോയേക്കുന്ന 5,400-നാണ് പോയേക്കുന്നത്. ഓഡി Q5 ആണ്. 2011 മോഡൽ, 1,59,000 ഓടിയ വണ്ടി, മാനുവലാണ്. ഇത് എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
Ne perdez pas de temps les pros, ne perdez
ഇത് 5 ലക്ഷത്തി എഴുപ 5 ലക്ഷത്തി ഒരു ആ 5,40,000 രൂപയ്ക്ക് പോയി.
Ça ne marche pas comme ça.
പിന്നെ ഡാസിയൻ്റെ ഡസ്റ്ററാണ് വരുന്നത്.
110, 9, c'est une Dacia Duster, 4800.
Duster 2016 Model, 1,60,000 kilometre, മാനുവലാണ്.
900 en salle. Quand une live vient trop tard, ça ne marche pas. 900 c'est la salle, Martin. 900 c'est le monsieur en salle.
ഇത് എത്ര?
Non, 900 c'était monsieur, on va juste acheter. Voilà, 900 c'est monsieur. 5000.
ആ 5300 യൂറോയ്ക്കാണ്. അതായത് നാട്ടിലെ ഏകദേശം ഒരു 4,70,000 രൂപ.
2500. 2500. Venez immédiatement le live, tout de suite, sans attendre.
അടുത്ത ടെസ്ലയുടെ മോഡൽ 3 ആണ്. ഇലക്ട്രിക്, 2020 model, 81,000 kilometre ഓടിയ ഓട്ടോമാറ്റിക്കാണ്.
83, c'est une Tesla, 19 800. Je vous l'achète 5200, en salle. 5200 en salle.
Automatic ആണേ.
Je vous ai vu, monsieur, je vois que vous.
17,000 യൂറോ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
400 ou pas? 400 en salle. 400 c'est monsieur Lord.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
C'est 400. Mazda CX 3, 6300.
ഓ, 17,900-ന് പോയിട്ടുണ്ട്. അതായത് നാട്ടിൽ ഏകദേശം ഒരു 17,10,000, 17 ലക്ഷം കൂട്ടിക്കോ, അത്രയും വരും.
À vous, à vous l'enchère, à vous, à vous, à vous l'enchère. Un euro, on est jugé.
പീജറ്റിൻ്റെ 1007 ആണ്. 1 രൂപയ്ക്ക്, അതായത് നാട്ടിലെ 70 രൂപയ്ക്ക് ഒരു വണ്ടി.
Non, mais je demande 5 ans et pour un pro de produit.
100 രൂപയ്ക്ക്, 100 രൂപയ്ക്ക് ഒരു വണ്ടി.
C'est Vinny qui a monsieur Agopa. Adjugé 1 euro à Cobalaï. Merci.
100 രൂപയ്ക്ക് അങ്ങനെ ആ പുള്ളി വണ്ടി പിടിച്ചിരിക്കുകയാണ്.
Nous suivant le numéro 105,
ഓ മാൻ.
2400 ici. 83.
Skoda Octavia ആണ്, 2016 model, diesel, manual.
Numéro 105, une Skoda Octavia, 5007. 5007, s'il vous plaît. 8, monsieur.
നമുക്ക് എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
8, monsieur, c'est vous, en salle. 9. Vous reconnaissez, c'est bien, c'est bien.
set 6,100 യൂറോ, അതായത് നാട്ടിലൊരു ഏകദേശം 5,90,000 രൂപ Skoda Octavia പോയേക്കുന്നത്.
72. Merci, monsieur. Numéro 108, c'est une chère sans attente. On le vend bien la main, très haut.
അടുത്ത ജീപ്പിൻ്റെ Renegade എന്ന് പറഞ്ഞൊരു മോഡലാണ്.
Comme ça, c'est sûr. Pas d'hésitation, je vous vois.
Renegade 2019 model, 35,000 kilometre അല്ല 95,000 kilometre, automatic വണ്ടി.
C'est une Renegade. 9 millions, voulez-vous au-delà? Là, je suis à 9 millions, c'est pas mieux.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം. 9,000 യൂറോ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്. ഏകദേശം ഒരു 9,000 രൂപ, 9,000 രൂപയ്ക്ക് തന്നെ പോയി.
Adjugé 9 millions live, le suivant, numéro 112, c'est une 2.
അതായത് നാട്ടിലെ ഒരു 8,80,000 രൂപ.
108, une Peugeot, 3800. Allez-vous l'emporter? 114, c'est une RAV4, 5400.
അടുത്ത Toyota റവ ആണ്, RC. അതൊരു 2012 മോഡലാണ്. 2012 മോഡൽ, 1,96,000 ഓടിയേക്കുന്ന ഓട്ടോമാറ്റിക്. നമുക്ക് പ്രൈസ് നോക്കാം.
Pas, 5400, ça vous dit rien, j'attends 5400 pour ce RAV4.
5,400 യൂറോ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
C'est maintenant, hein, c'est pas après, c'est maintenant, c'est tout de suite, c'est tout de suite.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
5400, non, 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 pas le numéro 115, au 115, on a une
ഓ, ആരും വിളിച്ചില്ല, ആരും വിളിച്ച വണ്ടി 5,400 തന്നെ.
1500.
Hyundai i30 ആണ്. Hyundai i30 diesel, 2013 വണ്ടി.
Eh bien quoi? On vous attend, n'est-ce pas? Cette belle Hyundai est à 3800,
2013 വണ്ടി എത്ര രൂപയ്ക്ക് പോകാൻ നോക്കാം.
3800, c'est l'enchère, après 3800 cette Hyundai, ça vient l'enchère, ça vient l'enchère, faudrait que ça vienne vite.
ആരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല ഇതുവരെ.
Non, ça vous dit rien.
3,800 യൂറോയ്ക്ക് നിൽക്കുന്നത്
Passe au numéro 128, c'est une 308.
retire. ആരും വിളിച്ചില്ല.
അടുത്ത ജിംനിയാണ്, Suzuki Jimny 2004 model, 1,31,000 ഓടിയ വണ്ടി.
Ça marche en général, ça se vend bien. Pour cette Jimny à Allez, ne la manquez pas cette Jimny.
നമുക്കിനി എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം. Starting price 5500 euro ആണ്.
5500, numéro 130, Fabienne Skoda 1500.
ഓ, വിറ്റില്ല, വിറ്റില്ല, വണ്ടി വിറ്റില്ല. BMW series F20 വരുന്നത്, F20
On y vient rapidement, on y vient vite, on y vient rapidement, on y vient
2013 model diesel.
7.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
Première enchère.
5500 euro ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
À juste 1500 lei. Numéro suivant, 132.
5500 തന്നെ പോയി. നാട്ടിലെ ഒരു 5 ലക്ഷം രൂപ.
141, c'est une Jaguar 2.
Jaguar SF ആണ്, 2009 model diesel.
C'est bien sage ça pour une enchère. Monsieur.
2200 euro ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്. എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
Le jeu est terminé.
ഇത് എത്ര രൂപയ്ക്ക് പോകായിരിക്കും വരത്തേട്ടാ? ആരും മേടിക്കില്ലേ?
Pas de numéro.
2200 പോയി. നാട്ടിലെ ഒരു 1,80,000 രൂപയ്ക്കാണ് പോയേക്കുന്നത് ജാഗ്വർ SF 2009 model.
Cayenne.
Porsche കേമനാണ്, 2004 model.
Petit prix pour une Cayenne, petit prix Un peu plus cher, non? Un peu plus, non?
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
On le sur live, la salle, vous n'avez pas une main.
4500 യൂറോ ആണ്.
H1500
ഇത് പോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ലൈവിലാണ് ഇവിടെ ഉള്ളവരെല്ലാം വിളിച്ചേക്കുന്നത്. ലൈവിലുള്ള ആൾക്കാരെ വിളിച്ചേക്കുന്നത്. 4500 യൂറോ, അതായത് നാട്ടിലൊരു 4 ലക്ഷം രൂപ.
C'est pris à 3000. On peut
Volvo C30 ആണ്, 2009 model diesel automatic.
à condition Si quelqu'un juge, vous êtes sûr pas mieux?
6400 യൂറോയാണ് starting price വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എത്ര പോകുന്ന നോക്കാം.
Ah, je vais 400 au live, numéro 156, c'est une
ഓ, ആരും 6400 യൂറോയ്ക്ക്, അതായത് നാട്ടിലെ ഒരു 6 ലക്ഷം രൂപയ്ക്ക്.
Mazda, 9400 enchère, 8500, 8600, 8700 si vous voulez, bien sûr, 8700, 1800.
AMG ആണ്, Mercedes class A 2015 Model manual. നമുക്ക് നോക്കാം എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
Bon, pour celui-là 10 000, on va la dire facilement, facilement, on va la dire 10 000 euros.
9900 starting price. 10,600 രൂപ, അതായത് നാട്ടിലൊരു 10 ലക്ഷത്തി സംതിങ്.
Lot suivant, c'est une série Range Velar, 10 200, 300.
ലാൻഡ് റോവറാണ്, 2018 model,
Ça m'étonne pas que l'enchère fuse pour ce beau Velar.
2018 മോഡലാണ്.
On va vous laisser venir, on va vous laisser venir. Et on avait franchement, on va vous laisser venir tranquillement, pas trop non plus, mais on vous laisse venir.
diesel എത്ര automatic ആണ്, എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
Allez, on va peut-être atteindre les 20.
ഓ, 24,000 യൂറോ ആയി.
Alors, 24 000, c'est venu ou pas? Je ne vais pas attendre plus longtemps, je vais juger. Une fois, deux fois, on va compter, c'est fini, sans regret. Ah, je vais Camille, merci Numéro 197, c'est une de 108, 3000.
oh, 24,000 യൂറോയൊക്കെ പോയേക്കുന്നത് നാട്ടിൽ 24 ലക്ഷം രൂപയ്ക്ക്.
C'est pas la peine d'attendre, c'est pas un bon pari d'attendre.
Audi Q5 business
Levez la main tout de suite, comme ça, je sais que vous êtes là. 9007,5.
2015 മോഡലാണ്, 1,80,000 ഓടിയ.
9008.
എത്രയ്ക്ക് പോകുന്ന നോക്കാം.
9009.
11, അതായത് 11 ലക്ഷം രൂപയ്ക്കാണ് പോയേക്കുന്നത്.
Sur le live, je vous laisse Faire pour la suite.
Porsche Cayenne 2021 model hybrid 1,44,000 ഓടിയിട്ടുണ്ട്.
3700, 800, 3900, 39 000, 3100, 3800 c'est l'enchère, 3200, 3300 à enchère, 400 en salle, 400 c'est la salle, attendez, c'est 400, attendez, 500, 600 le live, 700 la salle, 800 le live, 900 enchère, 40 100 à Copalais, 40 200 à Copalais, 40 3 le live, 40 4 le live, 40 5, 40 6, 40 7, 40 800, 40 900, 41 000 bientôt, 41 000 euros, 41 100, 41 200, 41 300, 41 400, 41 500, 41 600, 41 700, 41 800, 41 900, 42 000, 100.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം. 40 ലക്ഷമായിട്ടുണ്ട് ഇപ്പോൾ നാട്ടിലെ. 40,000 euro. 41. ഓ, 42,000 euro ആയിട്ടുണ്ട്.
Elle plaît cette Cayenne, 2, c'est hybride, 3, 400, vous commencez à ralentir, méfiez-vous, je peux adjuger. Si vous ralentissez, je vais adjuger, ça va aller vite. 47 700, ne ralentissez pas, ne lâchez pas trop vite, ne lâchez pas tout de suite. 42 900, 43 000 si vous voulez, 43 000, 43 100, 43 100 si vous voulez. Ah, ça bloque. Oh, on la juge 46 701, 46 800, 46 900.
40,
Lâchez vos enchères, c'est mieux. Hein.
47ആയി.
Lâchez vos enchères maintenant, vous arrondissez. Si vous voulez à 45 000, je vous laisse une chance. On va compter 47 000. On n'a pas eu le temps de compter. 47 100.
47.
47 100, 47 100, 47 100. J'adjuge. Attention, cette fois c'est les 47 000. Ne perdez pas d'enchères, surtout pas. Nous la jugeons. Je vais compter une fois, deux fois, sans regret.
മിക്കവാറും 50,000 യൂറോയ്ക്ക് പോകും.
Adjugé comme ça, 800. Numéro 223, c'est une C4 Picasso, 6800.
47,000. നാട്ടിലെ 47 ലക്ഷം രൂപയ്ക്കാണ് പോർഷെ കേമാൻ പോയത്.
Voilà, 2300, 2400 en salle.
Golf 1.6 diesel 2011 വണ്ടിയാണ്.
Monsieur rapide, c'est bien, c'est comme ça qu'on fait. 4, 5, 6.
2,50,000 ഓടിയിട്ടുണ്ട്.
Non, 7 derrière.
എത്ര രൂപയ്ക്ക് പോകുന്ന നോക്കാം.
2007, c'est vous, monsieur derrière. 2007, c'est monsieur.
Starting 2700 ആണ്.
8 où ça? 8 ici. 9.
ഒരു 4000 പോയിരിക്കും.
3000. Ça, monsieur ou pas? Non? 3000 dans chacun, 3000 ici, la juste, c'est terminé. 3100. 2, monsieur. 2, c'est vous? 3200, c'est monsieur.
C'est fini? De ce côté, c'est fini. Sur le c'est monsieur, terminé. Ah, je termine ça pour monsieur.
3200 യൂറോയ്ക്കാണ് പോയേക്കുന്നത്. അതായത് നാട്ടിലെ ഒരു 3 ലക്ഷം രൂപയ്ക്ക്.
Allez, au suivant, c'est
അപ്പോൾ നമ്മളിത് കഴിഞ്ഞാൽ നേരെ പോകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തേക്കാണ്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പുള്ളിയാണിപ്പം മേടിച്ചേക്കുന്നത്.
500.
അപ്പോൾ അവരങ്ങോട്ടാണ് പോകുന്നത്. അവിടോട്ട് പോയി കഴിഞ്ഞാൽ പേപ്പറും കാര്യങ്ങളും നമ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം തരും നമുക്ക്. അത് കഴിഞ്ഞിട്ട് നേരെ കീ ചേഞ്ച് ചെയ്യാം. പിന്നെ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഡീല് കഴിഞ്ഞു. പേപ്പറും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മുടെ പേരിലേക്ക് അവർ ചേഞ്ച് ചെയ്ത് തരും.
900 n'est pas juger, c'est pas le live, c'est monsieur.
അപ്പോൾ നമ്മൾ ഓപ്ഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പം ഫ്രാൻസിലെ കാറ് മേടിക്കുന്ന രീതി ഇങ്ങനെയാണ്, ഒരു രീതി. പിന്നെ നമുക്ക് അല്ലാതെ ഷോറൂമിലും കാര്യങ്ങളൊക്കെ പോയി മേടിക്കാൻ പറ്റും, യൂസ്ഡ് കാർസൊക്കെ മേടിക്കാൻ പറ്റും. അപ്പം ഇവിടെ ഇങ്ങനെയാണ്. വലിയ പാടുള്ള കാര്യമല്ല കാറ് മേടിക്കുന്നത്. ഇവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്യുക ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടിക്കറ്റൊക്കെ തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അതും കൊണ്ട് അകത്തേക്ക് എൻട്രി ചെയ്യാൻ പറ്റും കാറ് മേടിക്കേണ്ടവർക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബൈ.